നേരം പരപരാ വെളുത്തിട്ട് ഗൈസ്. അപ്പം ഇന്ന് പെരുന്നാളാണ്, തക്ബീറൊക്കെ തുടങ്ങണുള്ളൂ. ഞാൻ രാവിലെ തന്നെ നീച്ചിക്കണം കേട്ടോ. ഇതെങ്ങനെയുണ്ട് ഗൈസ്? നമ്മളെ റംബുട്ടാനൊക്കെ പണ്ട് വാടിയ തയ്യേനി, ഇതൊക്കെയാണ് കായ്ച്ചിക്കണ്. ഇനി കണ്ണേറിട്ടാവല്ലേ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നാൽ തുരുതുരേനെ. നമ്മളെ നട്ടതൊന്നും നമ്മളെ കൈ തട്ടിയതൊന്നും എന്ത് ചെയ്തിട്ടില്ല, വാടിപ്പോയിട്ടില്ല. കണ്ടോ കണി. ഇനി വലിയർത്താനം പറഞ്ഞാണ്ടിപ്പോ ഇതേ ഫുള്ള് കരിയാവല്ലേ. അഞ്ചാം ദിവസ. അപ്പോൾ നമ്മളെ അഡ്വാൻസ് ആയിട്ട് പറയണം എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്ക്. അപ്പോൾ ഏകദേശം നിങ്ങൾ ഈ വ്ളോഗ് കാണുമ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു. ഈദ് മുബാറക്ക്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും നമ്മളെ ഹാപ്പി ഈദ് മുബാറക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വ്ളോഗ് കാണുമ്പോഴേ നമ്മളെ ഈദ് മുബാറക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇടുള്ളൂ. ഒന്നും ഉണ്ടായിട്ടല്ല, കാരണം രണ്ട് ദിവസമല്ല ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഇടുള്ളൂ. കാരണം നമുക്ക് നിങ്ങൾക്ക് അറിയാലോ, നമുക്കും വേണ്ട പെരുന്നാളൊക്കെ ആസ്വദിക്കുക. അപ്പോൾ നമുക്കിത് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും ഇപ്പോൾ രാവിലെ നീച്ച് ഞാൻ അങ്ങനെ പൊതുവേ ഞാൻ അത്ര നേരത്തെ എണീക്കല്ല, പെരുന്നാളായപ്പോൾ നീച്ചതാ. ഈ ഒരു പ്രകൃതിയൊക്കെ ഇങ്ങനെ ആസ്വദിക്കുക കേട്ടോ. അതേപോലെ അന്ന് നമ്മൾ വേരുന്ന് ചാടിപ്പോയ പ്ലാവ്, അത് മണ്ണൊക്കെ പോയി. അന്ന് എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു ഈ പ്ലാവ് ഇനി ഉണ്ടാവില്ല, അത് കുഴിച്ചിട്ടൊരു കാര്യമില്ല. കാരണം തയ്യുമെന്ന് മണ്ണ് വേറിട്ട് പോയിട്ട് നമ്മൾ വേരുമ്മ വേറെ മണ്ണ് പിടിപ്പിച്ച് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ ഇതൊക്കെ നോക്കാം നിങ്ങളെ, എന്താ സെറ്റപ്പ് കളികൾ. അതിൽ ഇതിൽ ഇവിടെ കുഴിച്ചിട്ട ചെടികൾ മാത്രമാണ് നമുക്ക് കുറച്ച് നഷ്ടമായത്. എന്തായാലും അപ്പോൾ കുട്ടികളെ നീച്ചിട്ടില്ല. കുട്ടികളൊക്കെ നീച്ചിനതിന് മുന്നേ പള്ളിയിൽ പോയി പോരണം. കുട്ടികളെ നീച്ചാൽ എന്താ വെച്ചാലേ പെരുന്നാൾക്ക് പള്ളിക്ക് സ്ഥലം ഉണ്ടാവില്ല. നമ്മളൊരു ആവേശത്തിൽ കുട്ടികളൊക്കെ കൊണ്ടുപോയാൽ പിന്നെ ബാക്കിയുള്ളവർക്കൊരു പ്രാക്കേക്കാരം, ഇപ്പം ഓൻ്റെ ഓൻ്റെ കുട്ടികൾക്കാണ് ഒരു പള്ളി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകാതെ ഇത് പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പൂപ്പൽ വന്നൊക്കെ കേട്ടോ. എല്ലായിടത്തും പൂക്കലല്ലേ, ഇത് പൂപ്പലാണ്. അങ്ങനെ ഗൈസ് ഹാപ്പി ഈദ് മുബാറക് പറയടാ എല്ലാവർക്കും. ഏ ഹാപ്പി ഈദ് മുബാറക്.
മോതിരോ യാ മൂന്നാക്കുണ്ടോ ഒരേപോലത്തത്? എന്താണ് മോതിരത്തുമ്പോ എന്താ ചിത്രം?
മോതിരം. തെങ്ങ് പറഞ്ഞത്.
ഏ തേങ്ങ നോട്ടെ,
അങ്ങനെ എന്റെ തേങ്ങ.
തെങ്ങാണ്ട് കഴിച്ചത് തെങ്ങ് ഈത്തപ്പനാണ് ഇരുന്നിട്ട് തെങ്ങ്, അപ്പം തേങ്ങ. ഏതായാലും അപ്പൊ ഗൈസ് അങ്ങനെ ഇന്ന് ഹാപ്പി ഈദ് മുബാറക്കാണ്. അപ്പൊ ഞങ്ങളിന്ന് തറവാട്ടിലാണ് പെരുന്നാൾ കഴിക്കണത് അല്ലേ?
വലിയ തറവാട്ടിലാണ്.
ആ ചെറിയൊരുന്നാൾ നമ്മളിവിടെ കഴിച്ചോണ്ട് നമ്മൾ വലിയൊരുന്നാൾ അവിടെ പെരയിൽ കഴിച്ചു. ഏ ഇല്ലല്ല ചായ എടുത്തോ. വലിയൊരുന്നാൾ തറവാട്ടിൽ കഴിച്ചാന്ന് പറഞ്ഞാണ്ട് ഉമ്മ അവിടെ കഴിച്ചിറങ്ങാണ്ട് അങ്ങനെ അയക്കി എന്നായിക്കോട്ടെ എന്നും പറഞ്ഞു. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് മസിൽ പിടിച്ചാണോ നിന്നില്ല. കാരണം വയസ്സാം കാലത്ത് ഇമ്മാരാഗ്രഹങ്ങളില്ലേ.
സ്കൂട്ടിന്റെ ചാവി
കാർ എടുക്കണ്ട, നടന്നു കണ്ട പോണം കേട്ടോ.
ഏ നടത്താൻ പോണത് സ്കൂട്ടിമേലല്ല.
ആ ഏ ഇവിടുക്കന്നല്ലേ അങ്ങനെയെങ്കിലും തടിയാണ് കേട്ടോ റാഷിദ.
എന്നാ വാ. നിങ്ങളതോ നിങ്ങളതോ
ഏ ആ
ഇവിടുന്ന് പുറത്തുനിന്ന് ഇട്ടടാന്ന് വെച്ച് വാതിലടക്കാലോ.
എന്ത് എന്ത്
പോകല്ലേ പോരെ.
പോര്, കാറിലൊന്നല്ല നടന്നു കാണ്ട്. നിങ്ങളെ ഹാപ്പി ചെയ്ത് മുബാറക്. എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ല ഇറങ്ങാണ്ട് കൊയിന്താട്ടുണ്ട്.
നിങ്ങൾ എന്നോട് പറയലുണ്ട്.
അപ്പോൾ കേസ് അങ്ങനെ ഞങ്ങളെ തറവാട്ടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ കുറേ നമ്മളെ ലേഡീസ് ആരാധകരൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്ത് എന്താ അൻഷിഫ് ഖാനെ കാണിക്കാത്ത, അൻഷിഫ് ഖാനെ കാണാൻ പൂതിയായിന്നില്ലേ.
പിന്നെ കാക്കത് വെറും വയറാണ്.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പം ഇങ്ങനെ ക്യാമറ കൈ കടഞ്ഞിട്ടും ഇങ്ങനെ പിടിച്ചണത്, ഉയർത്തി പിടിച്ചണത്. ഓക്കെ നടക്കിയടാ, നടക്കി നടക്കി വണ്ടി നോക്കടാ.
അതെ,
ഏ
സ്ലിപ്പിന്റെ ഇതിന്റെ ബാക്കിലാണ് അറിയുന്നത്. പെരീക്ക് പോകുമ്പളേ മറക്കരുത് ഇഞ്ചേക്കൊന്ന് വാങ്ങാനേ.
ആ എന്ത് സ്ലിപ്പ്?
മറ്റേ ഉളിയത്തില്ലേ അതിന്റെ സ്ലിപ്പേ.
ആ അതിപ്പം അടുത്ത് കൊടുത്തോണ്ടായിരുന്നില്ല ഞാൻ എന്നോട്.
അപ്പൊ ഉമ്മ പറഞ്ഞു ഇപ്പ അതിലാറ് വലിയ മടിയില്ല.
ആ എന്നാ വാങ്ങണ്ട. ജിബാ അനക്കെന്താ പെരുന്നാക്കൊരു ഉഷാറില്ലാത്ത?
ഓനെ രാവിലെ നീച്ചിക്കണേ കൊയങ്ങിക്കണോനെ ഒരു കുപ്പി പാലുമ്പോ നിക്കണേ.
ഏ പൈസക്ക് ഇനി അവിടെ വീണളാ കേട്ടോ. എന്താ വിളിച്ചടാ.
ഓരൊക്കെ മാക്സിമം
എന്ത്
ഓരൊക്കെ മാക്സിമലാണ് അറിയാ.
ഇജ്ജാ
ഞാൻ
കേട്ടാ പിന്നെയും കേട്ടെന്നെ വന്നിക്കണോ? വെറുതെ വീണ് കാണ്ടെന്നോ ഒഴിച്ചാലേ.
എന്ത് ബർത്ത്ഡേക്ക് തന്നതാ. അപ്പൊ ബർത്ത്ഡേ കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് കിട്ടി.
ഫുഡൊക്കെ വന്നോ?
ആ ആ ഉം.
വന്നോ? ഇപ്പൊ വന്നിട്ടുള്ളൂ. എവിടെ?
ഇനായ അനുഭവിക്കുന്നു.
Happy Eid Mubarak.
Happy Mubarak.
Mini ആയിച്ചമ്മ, big ആയിച്ചമ്മ, ചിഞ്ചു, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മുഹബത്തിൻ്റെയും
വലിയ പെരുന്നാൾ.
വലിയ പെരുന്നാൾ ആശംസകൾ.
മുഹമ്മദ് ആ മുഹബത്തിൻ്റെ മുന്തിരിച്ചാറും. എങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ തന്നെ അല്ലേ?
അങ്ങനെ തന്നെ. ഇനിയിപ്പൊ എങ്ങനെ തന്നെയാന്ന് ചോദിച്ചണ്ട.
ആ ഇവിടെ വന്ന് അയച്ചാൻ കുടുങ്ങി. ആ
ഇന്നെ ചെറിയ പെരുന്നാള് ഇപ്പച്ച ഇപ്പച്ച ചെറിയ പെരുന്നാൾ നമ്മളെ വീട്ടിൽ, വലിയ പെരുന്നാൾ ഈ വീട്ടില്.
ഇത് കയ്യിൽ എന്തിനാടാ ഇടാൻ നിൽക്കണത്? ഇപ്പം ചാവണ്ടല്ലോ ചൂടാ. ആ ആ അതെ.
ഇനിയിപ്പോ മറ്റേ വീട്ടില് ഏതെങ്കിലും പെരുന്നാൾ ഉണ്ടാക്കണടാ?
ഏ മറ്റേ വീട്ടില്.
തറവാട്ടില്, ഒഫീഷ്യൽ തറവാട്ടില് ലേറ്റ് ഇട്ടളാ.
വല്യമ്മ എന്താ വർത്താനോ? തണ്ണാക്കൊന്നായിട്ട് ഉള്ളിൽ പിടിച്ചിക്കണ്.
അതങ്ങനെ അയക്കണേ, വല്യമ്മക്ക് അങ്ങനെ അയക്കണിപ്പോ.
പെരുന്നാളായിട്ടാ ഇപ്പൊ അതാ മോഡല്. ചോർന്നോ?
ആ ഇത് ഇതൊക്കെ ഒരു കട്ടിങ്ങാനൊക്കെ ഉണ്ടല്ലേ?
ഏ വല്യമ്മയൊക്കെ ഗൈസ് പഴയ ഇതൊക്കെ പോയിട്ടോ, എനർജിയൊക്കെ പോയി.
ഇതെന്റെ കുഞ്ഞായിച്ചപ്പോ അല്ലടി, ഓൾക്ക് താത്ത എടുത്തിട്ടില്ലേ കൊറേ ഡ്രസ്സുകള്.
അപ്പൊ ഇങ്ങനെ മുണ്ടാ പൂച്ചയെ കുത്തിർക്കും.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ അങ്ങനത്തെ തരേ. പക്ഷെ ഇത് കട്ടിണ്ട് വായ, ഇത് സോഫ്റ്റാ.
മനസ്സിലെന്തൊക്കെ ചിന്തയാണാവോ. നമ്മളിങ്ങനെ കാണുമ്പോ കരുതും പാവം മുണ്ടാ കുത്തിർക്കാണല്ലോ.
തെങ്ങോ?
നോക്കി.
മനസ്സിലിപ്പോ എന്താണാവോ ഈ ബിലീസിനെ കൂടെ കുടുങ്ങി നോക്കിക്കാരം.
ഇതെന്താ പെണ്ണുങ്ങളുടെ ഡ്രസ്? അല്ലത് ആണുങ്ങളുടെ ഡ്രസ് തന്നെയാണ്.
ഏ അല്ലേ?
അങ്ങനത്തെ തുണിയല്ല,
ഇതങ്ങനത്തെ
ഏ
അങ്ങനത്തെ തുണിയല്ല.
കൊയങ്ങാണ്
പല്ലില്ലാത്തൊരു വല്യമ്മ.
ബനിയൻ ക്ലോത്ത് ആയിട്ടല്ലേ.
കൊയങ്ങാണോ?
ഏ
വല്യമ്മ കൊയങ്ങിക്കണ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോ.
നടക്കാൻ വയ്യ.
ഇതൊന്നും
വല്യമ്മ രാവിലെ ഒമ്പതരക്ക് ഇറങ്ങിക്കണ കുടീന്ന്, തറവാട്ടിന്ന്.
ആ ആ അതയലോക്കത്ത് കൂടെ ഒക്കെ കയറങ്ങാണ്ട് വർത്താനം പറഞ്ഞിട്ടേക്കാരാ.
പക്ഷെ വല്യമ്മ ഇപ്പളാ അവിടെ എത്തണത്. മെല്ലെ മെല്ലെ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ വല്യമ്മ പത്തവട്ടം നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, ആരെങ്കിലൊക്കെ വരുന്നുണ്ടോ.
അതെന്തിന് അതെന്തിന്?
അപ്പൊ ഓരോടൊരു അരമണിക്കൂർ വർത്താനം അവിടെ നിന്നാണ്ട്.
ആ അ- അതാണല്ലേ. ഏ ചോറെടുത്തോ വല്യമ്മക്ക്?
വല്യമ്മക്ക് ഇപ്പൊ ഇപ്പോൾ വന്നിരുന്നിട്ടുള്ളൂ.
എല്ലാരും മെത്തേരി നടക്കണേ.
ഏ
ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇപ്പൊ വന്ന് കണ്ടോളൂ.
ഒപ്പം തിന്നാർന്നാണ്ട്
മാമ പോയോ?
എല്ലാരും നമ്മളെ ചോറ് കാത്തുന്ന് കാത്തുന്ന് കാത്തുന്നൊക്കെ തെറ്റിപ്പോയി, എല്ലാവരും തെറ്റിപ്പോയി.
മാമ തറവാട്ടിലെ ഇബല് വന്നു പറഞ്ഞാണ്ട് ശരിക്കും തെറ്റിപ്പോയി തന്നെ എല്ലാരും.
ആ, അതല്ല, ഇനിയിപ്പോ ഞങ്ങളൊക്കെ എല്ലാരും മെയിൻ ആൾക്കാരൊക്കെ വന്നല്ലോ, ഞാൻ എന്താ വിളമ്പാത്ത?
മെയിൻ ആൾക്കാർ വന്നിട്ട് ചോറ് ഇപ്പോഴല്ലേ മെയിൻ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് വരുന്നത്.
അതല്ല വന്നില്ലേ, എന്നിട്ടെന്താ ഞങ്ങള് വന്നിട്ടെന്തത്?
അതാ വണ്ടിക്കാരവിടെ നിന്ന് ചൂലേട്ടന്റെ ഇവിടേക്ക് പോയി, ഇങ്ങോട്ടും ഇങ്ങോട്ടന്നെ വണ്ടിയില്ല.
അയാൾക്ക് വരാഞ്ഞാല് ആ
ആ ആ റോട്ടിക്ക് ഇറങ്ങിക്കാൻ പറഞ്ഞു.
ആ പിന്നെ പോയിട്ടല്ലേ പറഞ്ഞത്.
ഇറങ്ങിന്നു പിന്നെ കണ്ടു. അനു വിളിച്ചു, കാക്കു ഇറങ്ങിക്കാൻ പറഞ്ഞിക്കണ പറഞ്ഞാണ്ട്. അപ്പൊ അയാൾ തിരിച്ചു വന്നപ്പോ പിന്നെ നമ്മളവിടെ ഇറങ്ങിന്നപ്പോ കണ്ടു.
ഏ അങ്ങോട്ട് പോയിട്ടാണ്.
അല്ലാതെ അല്ലാതെ അതിന്റെ മുന്നേ അയാൾക്ക് വരാറില്ല.
ആ ചൂലേട്ടന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നു.
ഇജ്ജ് വിളിച്ചറിഞ്ഞിട്ടില്ല.
അത് ഞാൻ അനുവിനെ വിളിച്ചാണ്ട് കുറെ നേരം ആയിക്കണേ.
ഏ വിളിച്ചറിഞ്ഞേ.
അയാളെ ഏമങ്ങാട്ടിന്ന്
അല്ല, അനു വിളിച്ചു പറഞ്ഞപ്പോ തന്നെ
ഇവിടെ
അയാളെ ഏമങ്ങാട്ടിന്ന് പോന്നപ്പോ ഞാൻ അനുവിനെ വിളിച്ചിറക്കണേ.
കാക്കു വിളിച്ചു പറഞ്ഞില്ലേ, കാക്കു വിളിച്ചു പറഞ്ഞില്ലേ, അപ്പൊ തന്നെ അനു വിളിച്ചു പറഞ്ഞിക്കണേ.
ആ ഏ
അപ്പൊ നമ്മളവിടെ നിന്ന്
അങ്ങനെ എനിക്കറിയാം, ഞാൻ വിളിച്ചപ്പം തന്നെയാണ് അവനെ വിളിച്ചിരിക്കണേ.
കാക്കുവിനോട് പറഞ്ഞു, കാക്കു ഇപ്പൊ വിളിച്ചിട്ടോ വേഗം അങ്ങോട്ട് ഇറങ്ങിക്കാറന്നു അനു.
എന്നിട്ട് അപ്പത്തിന് അയാൾ ഇതിൽ കൂടെ അങ്ങോട്ട് പോവുകയും ചെയ്തു.
അനു പറഞ്ഞതല്ലേ, കാക്കുവിന്റെ അനിയനല്ലേ,
ഏ ആ
ഇപ്പച്ചേ ഞാൻ പതുക്കം വാങ്ങണില്ലേ?
ഉടായിപ്പുകളായതുകൊണ്ട്
ഞാൻ ഏതിപ്പോ മോലിയ ഒരു മോലിയരെ
ആ ആക്കെ പിന്നെ ആ
എന്തോലോ
ഇമ്മാനെ പറഞ്ഞ ഒരു ഉസ്താവ്
നോക്ക്
ചോദിച്ചു പോന്നാണ്.
വരും.
എന്ത്
അയാളാണോ വന്നത്?
ഒരു
ആ
മൂപ്പരന്നെ വന്നത്?
മോലിയര്, ഏ ഒരു മോലിയരാണ്.
ഒരു ഓട്ടോ ഒരാൾ വരുന്നുണ്ട് തന്നെ മൂല്യരന്നല്ലേ?
മോലിയരെ മാതിരി തൊപ്പിയൊക്കെ ഇട്ടുകാണ്ട് അയാളല്ല പിന്നെ
ഇവിടെ ചേച്ചി ഇവിടെ
അല്ല, അത് പെരുന്നാളായതുകൊണ്ട്
അലിയുടെ
അത് ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിക്കാരെ
ഇട്ടേക്കാരം.
ഓട്ടോറിക്ഷ പിടിച്ച് വന്നിട്ടാണ്. പൈസയും
ഓൽക്കാനാ
അത് പെരുന്നാളായതുകൊണ്ട്
കൊടുത്ത് ഓട്ടോറിക്ഷ
ട്രിപ്പ് എടുത്ത് ട്രിപ്പ്
ഇട്ടേക്കാരം.
ഫസ്റ്റ്
എടുത്തേക്കാർ.
തൊപ്പി.
ഇവിടുന്ന് ഇവിടുന്ന്
അല്ല, അതിന്റെ ട്രൗസർ പാകായി.
നൂറ്റി അമ്പത് റുപ്യ.
ഫസ്റ്റ്
ആപ്പാപ്പ പെരുന്നാളായിട്ട് കണ്ണട ഇട്ടിട്ടുണ്ട്.
ചേർന്നിക്കണേ.
ആ പാപ്പ എന്താ കണ്ണട ഇട്ടിരിക്കുന്നത്?
ആപ്പാപ്പ കണ്ണിന് കാഴ്ച കുറവ്.
വയസ്സായില്ലേ, അങ്ങെത്തിയില്ലേ.
ഇതാ ഇജൂട്ടോ.
ആ ആ
ബോധണ്ടപ്പോ
ഈ ആ, അത് ചേർന്നിക്കണേ.
നമ്മക്കെന്താ ബോധല്ലായി? നിങ്ങൾക്കല്ലേ ബോധമില്ലാത്ത?
ഇതേ എങ്ങനെ അങ്ങോട്ടല്ലേ?
കുഞ്ഞോക്കത് തീരല്ലേ.
ആ, വയസ്സായിക്കണല്ലോ.
ആ
ഓൽക്കെന്നെ ബോധല്ല, പിന്നെ ഞാൻ ബോധം ചൂത്തിരിക്ക.
നിങ്ങള് പിള്ളക്കുട്ടിയാണെന്നാ വിചാരം.
നാല് കുട്ടികളെ തള്ളേനോള്,
ഇതാ.
നാലോ
നാലാമത്തെ കുട്ടികളെ.
അത് താറാവുണ്ട്.
നിങ്ങള് പിള്ളക്കുട്ടിയാണെന്നാ വിചാരം.
എടാ ആർക്കൊക്കെ ചോറ് വേണ്ടി?
തന്നെയാണ്.
ഇബ്രാഹിം ചോറ് വേണ്ടേ? ഏ നടക്കി സ്ഥലണ്ടേ. എടി കുട്ടികൾക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരാൾ തിന്നൂല. ആ
ഇതിനെന്തില്ലേ അപ്പോത്തിന് കേറി ഇരുന്നിക്കണ്.
എന്ത്?
ഞാൻ ഓൽക്ക് വാരി കൊടുത്തായിരുന്നീ.
ആ ഇബ്രാഹിം അമ്മച്ചി വാരി തരും കേട്ടോ. എന്ത് ഒറ്റക്കോ?
അത് തിന്നേ.
അതിനെ കൊണ്ട് കഴിയൂല,
നോക്കോ.
കഴിയൂല.
ഇതെന്താ കൊശിന്ന് ചോദിച്ചത്.
എന്ത്
ഇതെന്താ കൊശ്?
കുറച്ച് ആദ്യം തിന്ന് കയ്യോണ്ടേ അമർത്തി കഴിച്ചാന്നല്ലേ പറഞ്ഞേ, മര്യാദ തിന്നോ.
അലർജി ഇരിക്കണല്ലേടാ.
ഞാൻ വല്യമാനത്താ,
എവിടെയാണ്?
ഞാൻ തരാ, നിക്ക്, ഞാൻ തരാ.
ഞാൻ വല്യമാനത്താ വല്യമാ. ഗൈസ് അപ്പം ബിരിയാണി വിളമ്പിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാണ് കഴിക്കട്ടെ. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇത് ചിക്കനാ ഫ്ലവറമ്മ
ഫ്ലവർ.
ഫ്ലവറാണ് ഗൈസ്.
നമ്മള് വെറൈറ്റി ആക്കിയതാ
ആ അബ്രു മാമാനെ കുട്ടി സ്റ്റൂൾ വെക്കിരുന്നു നമുക്ക് എത്തും.
ഏ എന്തത്?
ബീഫ് അച്ചാർ.
ഐഷമാസ് ബീഫ് അച്ചാർ അല്ലേ? മതിക്കടി കുറച്ച് ആദ്യം.
മണക്കട്ടോ തരട്ടോ. അയ്യ, ഇതല്ല എന്റെ പ്ലേറ്റ്, ഇത് തിന്നതന്നെയാണ് എന്റെ പ്ലേറ്റ്.
എന്താ നിങ്ങളൊന്നും ഇരിക്കാത്ത? സ്ഥലമില്ലായിട്ടാ?
കസേര ഉണ്ടാക്കട്ടെ.
ആ ഉടനെ ഒന്ന് സെറ്റാക്കാം.
അല്ല സ്ഥലമില്ലായിട്ടാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് പിന്നെ തിന്നേ.
അന്റെ കസാര അങ്ങോട്ട് നീക്കേ, നമ്മക്കും കൂടി ഇരിക്കാം.
ആ നീക്ക. ആ
നിങ്ങൾക്ക് ഉണ്ടാക്കാനും വെച്ച ഇനിയിപ്പോ ഞങ്ങൾ തിന്നുമ്പോ ഞങ്ങൾ തിന്നുമ്പോ ഇരിക്കും വേണം പറഞ്ഞാല് പാവം നടക്കണ കേസല്ലേ.
ബാപ്പല്ല അപ്പൊ വലിയടിയിൽ റീലൊക്കെ ഇട്ടീന്ന്.
ആ എന്ത്?
എന്താ ഇത്?
ആ അമ്മ ബീഫ് അച്ചാർ വിളമ്പാൻ പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ കൂടെ വിളമ്പിക്കണേ.
അതൊന്ന് കഴിഞ്ഞാളി.
എന്നിട്ട് ഇബ്ര തോണ്ടാണ് ഉമ്മ.
അതിൽ പോണം
എന്നിട്ട് ഉമ്മ വല്ല മുണ്ടല്ലാറ് പോയിക്കണേ. എന്നിട്ട് ഉമ്മ പോയിട്ട് അവനെ പറ എന്നോട്.
അതല്ല, അമ്മ പോയിട്ടല്ല, ഓനോട് ചോദിച്ചപ്പോ
കാക്കൂനെങ്കിലും കിട്ടി കിട്ടൂല ഇനി.
ഇതിലാരാ അച്ചാറിട്ടിക്കണേ?
ഇതിലാണ് കയ്യിൽ നല്ല കഷ്ണം അതിലുണ്ടാവും, അത് നോക്കിയെടുക്കാം.
ആ ഞാൻ തിന്നോണ്ട്, ആ ഞാൻ തിന്നോണ്ട്. അതെ പെരുന്നാൾ പാൻറ്റിലാണ് നിങ്ങൾ ഇതാക്കി കേട്ടോ അമ്മ നിങ്ങളെ ബീഫ് അച്ചാറ്.
ചിക്കൻ കിട്ടിയിട്ടില്ല മാമാനെ പൊന്നിന്.
തുടച്ചോ ചാടണേ.
പിന്നെ നല്ല അച്ചാറായതുകൊണ്ട് തിരക്കടില്ല.
ഔലിക്കണേ.
അങ്ങനെ ഗായ്സ്, പെരുന്നാൾ ദിവസം കുഞ്ഞോളെ, പെരുന്നാൾ ദിവസം എന്തായി?
കഴിഞ്ഞു
ഞങ്ങൾ
കഴിഞ്ഞു. അപ്പൊ ഞാൻ കുഞ്ഞോളെന്ത് ചെയ്യാണ്? വിരുന്ന് പോവാണല്ലേ.
മുണ്ടേരി.
ആദ്യമായിട്ടാണ് കുഞ്ഞോൾ പെരുന്നാളിന്റെ അന്ന് തന്നെ വിരുന്ന് പോണത്, കൊണ്ടാക്കി കൊടുക്കണേ അല്ലേ.
കൊ- പോണത്.
കാരണം നമുക്ക് എന്താ വെച്ചാൽ ഈ ബീഫ് അച്ചാറിന്റെ കുറെ ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നാളെ തന്നെ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടാണ് ഓൾ ഇന്ന് തന്നെ പോണത്. പിന്നെ നമ്മളെ വണ്ടിന്റെ ബാക്കിൽ നമ്മളെ ആ
നാളെ തന്നെയല്ല, നാളെ കഴിഞ്ഞിട്ട് അതിന്റെ പിറ്റേന്ന്.
ആ പിറ്റേ ദിവസം. പിന്നെ നമ്മളെ കുഞ്ഞോളം ഉമ്മ ഉണ്ട് അവിടെ. ഉമ്മ അവിടെ. ഉമ്മ എന്താ വർത്താനോ? സുഖല്ലേ? ഉമ്മ ഉണ്ട് അവിടെ. പിന്നെ എൽദോസ് ഉണ്ട് അവിടെ. എൽദോസ എവിടെ?
ഇമ്മമ്മ നിർത്ത.
ചിറ്റിലപ്പള്ളി. ആ എൽദോസ് ഉണ്ട് അവിടെ.
ഉറങ്ങി നീ നേരെ കടക്കപ്പായിന്ന് നേരെ വണ്ടി കയറി കുത്തിർന്നിക്കാണ്.
ഏ ഓനുറങ്ങേനി.
ഇന്ന് അവിടെ
ഉറങ്ങിനി,
ഏ
എത്തിയിട്ട് വീട് എടുക്കപ്പാ ഓഫാക്കി.
സോഫിയില് കടന്നുങ്ങാണ്ട് ഉറങ്ങിനി.
ഏതാ പോന്റെ ആ ഒരു വലിയ മനസ്സ്. അപ്പൊ ഞാൻ പോവല്ലെന്നാ?
ഉം.
ആ അപ്പൊ ഒരു ദിവസം അവിടെ നിന്നിട്ട് രണ്ടാമത്തെ ദിവസം കണ്ടന്നെ പോരണ കേട്ടോ ഇബ്രാഹിമേ.
രണ്ടാമത്തെ
സം
രണ്ട് ദിവസം നിക്കണേ.
ഇന്ന് ഇന്നൊരീസം നാളെ ഒരീസം മറ്റേ ദിവസം അപ്പച്ചി വരും.
ആ ഓക്കെ. ആ പോരെ.
ഞാൻ ഒരേ ദിവസം നിക്കുന്ന കേട്ടത്.
ആ അങ്ങനെ പോവല്ലേടി.
ഇവിടെ എന്തിനാ കൈയൊട്ടണ്?
ഓൻ എൻ്റെ അടുത്തേക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരുമല്ലോ എന്ന് ആലോചിച്ചിട്ട്.
ആണോ? അതാ ഇവിടുന്ന് പോണീന്റെ സന്തോഷം.
അല്ലേ?
ഏത് സന്തോഷം പോകാ.
ഉം എൻ്റെ താഴത്ത് കയറേണ്ടത്.
ആ ഓലെന്നും വരും
ആ
കൂട്ടുക കൂട്ട് കൂട്ട് കൂട്ട്.
പെരുന്നാക്ക്. നമ്മളന്നെ ഉള്ളു പെരുന്നാക്ക് പോകാത്തെ.
ഉം
നമ്മള് പെരുന്നാളും കഴിഞ്ഞ് എല്ലാ പെരുന്നാളും കഴിഞ്ഞിട്ടാ നമ്മളങ്ങോട്ട്
ആ
എത്തല്ലേ.
ഇത് മതി, ഇത് മതി.
കെ സി എത്ത.
ഇപ്പൊ.